നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ദുരന്തത്തിന്റെ വേദനയിലും കർഷകനായ ജോസും രാജനും വിളവെടുപ്പ് ആഘോഷമാക്കി. മണ്ണിടിച്ചിൽ മരിച്ച സുഹൃത്ത് മോഹനന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രകൃതിയെ സാക്ഷിയാക്കിയാണ് ഇവർ കൃഷി ചെയ്തത്. wadakkancheryക്ക് വേണ്ട പച്ചക്കറികൾ ഇവരുടെ കൃഷിയിടത്തിൽ നിന്നാണ് എത്തുന്നത്. കർഷകർക്ക് പൂർണ്ണ പിന്തുണയുമായി നഗരസഭയും കൃഷിഭവനും ഒപ്പമുണ്ട്. wadakkancheryയിൽ വീടിന് തീപിടിച്ചു. തൈക്കാടൻ ഫ്രാൻസിസ് മേഴ്സി ദമ്പതികളുടെ ഷീറ്റ് മേഞ്ഞ വീടാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടിയതെല്ലാം അഗ്നിക്കിരയായതോടെ രണ്ടംഗ കുടുംബം പെരുവഴിയിൽ. ചിറ്റിലപ്പള്ളിയിൽ പള്ളിയിലേക്ക് പോകുകയായിരുന്ന വയോധികയുടെ 2 പവൻ സ്വർണമാല ബൈക്കിലെത്തിയ മോഷ്ടാവ് കവർന്നു. ഞായറാഴ്ചയാണ് സംഭവം. CCTV കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. KSEBയുടെ ഇലക്ട്രിക്കൽ ജോലിക്കിടെ ഷോക്കേറ്റ് ഹൃദയം നിലച്ച നിലയിൽ ആശുപത്രിയിലെത്തിച്ച 36-കാരന് പുതുജീവൻ നൽകി wadakkanchery ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും. കുടുംബ സ്വദേശിയായ യുവാവിനാണ് ഹൈ ക്വാളിറ്റി CPR നൽകി ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. വർണ്ണാഭമായി wadakkanchery നഗരസഭയുടെ ഓണാഘോഷം. നഗരസഭാ അങ്കണത്തിൽ ജീവനക്കാർ ഒരുക്കിയ പൂക്കളം ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.